സിറാജ് ലൈവിലേക്ക് സ്വാഗതം. അഞ്ചു ദിവസം കൊല്ലത്തിന്റെ മണ്ണിലും വിണ്ണിലും കലയുടെ ആവേശം പകർന്ന സംസ്ഥാന സ്കൂൾ അറുപത്തിരണ്ടാമത് കലോത്സവം അവസാനിക്കുമ്പോൾ ഇരുപത്തിമൂന്ന് വർഷങ്ങൾക്ക് ശേഷം കണ്ണൂർ ജില്ല കപ്പുയർത്തിയതിന്റെ ആരവത്തിലാണ് ഈ നഗരി ഇപ്പോൾ. ആ തൊള്ളായിരത്തി അൻപത്തി രണ്ട് പോയിന്റുകൾ നേടിയാണ് ഇരുപത്തിമൂന്ന് വർഷങ്ങൾക്ക് ശേഷം കണ്ണൂർ കപ്പിൽ മുത്തമിടുന്നത്. കഴിഞ്ഞ വർഷം ജേതാക്കളായ കോഴിക്കോട് ജില്ല തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് പോയിന്റുകളുമായി രണ്ടാം സ്ഥാനവും പാലക്കാട് ജില്ല തൊള്ളായിരത്തി മുപ്പത്തിയെട്ട് പോയിന്റുകളുമായി മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കിയപ്പോൾ നാലാം സ്ഥാനത്ത് തൊള്ളായിരത്തി ഇരുപത്തിയഞ്ച് പോയിന്റുകൾ നേടി തൃശൂരും തൊള്ളായിരത്തി പതിമൂന്ന് പോയിന്റുകൾ നേടി മലപ്പുറം ജില്ല അഞ്ചാം സ്ഥാനത്തുമാണ്. ഇത് ചരിത്രം പെയ്തിറങ്ങിയ നിമിഷമാണ്. കാരണം കണ്ണൂരിനെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തിലാണ് അവസാനമായിട്ട് കണ്ണൂരിലേക്ക് സ്വർണ്ണക്കപ്പ് എത്തുന്നത്. അതിനുശേഷം ഇരുപത്തിമൂന്ന് വർഷത്തെ കാത്തിരിപ്പ്, അതിനൊടുവിൽ ഒരിക്കൽ കൂടി കിരീടം കണ്ണൂരിന്റെ മണ്ണിലേക്ക് എത്തുമ്പോൾ കണ്ണൂരിന് ഇത് നാലാമത്തെ സ്വർണ്ണക്കപ്പാണ്. ഇരുപത്തിരണ്ട് വർഷ ഇരുപത്തിരണ്ട് വർഷം കിരീടം സ്വന്തമാക്കിയ കോഴിക്കോട് ഇരുപത്തിമൂന്നാമത്തെ തവണയും കിരീടം സ്വന്തമാക്കാനുള്ള പ്രയത്നത്തിൽ അവസാന ലാപ്പിൽ പുറത്തു പോകുന്നതാണ് നമ്മൾ കണ്ടത്. ഏതാനും പോയിന്റുകളുടെ മാത്രം വ്യത്യാസത്തിലാണ് കണ്ണൂർ ജില്ല മുന്നോട്ട് വന്നത്. മത്സരത്തിന്റെ ആദ്യ ഘട്ടം മുതൽ കണ്ണൂർ പുലർത്തിയ വ്യക്തമായ ആധിപത്യമാണ് അവസാന ദിവസത്തിലും കണ്ടത്. നമുക്കറിയാം, അവസാന ദിവസങ്ങളിൽ കണ്ണൂർ ജില്ല കോഴിക്കോട് ഒരല്പം ഭീഷണി ഉയർത്തിയത് നമ്മൾ കണ്ടു. ഉച്ച കഴിയുമ്പോഴെല്ലാം കോഴിക്കോട് ജില്ലയായിരുന്നു മുന്നിൽ. ഇരുപത്തി രണ്ട് തവണ കിരീടം നേടിയ കോഴിക്കോട് ജില്ല ഒരിക്കൽ കൂടി അത് ഉയർത്തുമെന്ന ഉറപ്പ് ആ ഘട്ടത്തിലുണ്ടായിരുന്നു. പക്ഷേ അവസാന നിമിഷം മത്സര ഫലങ്ങൾ പൂർണ്ണമായി പുറത്തേക്ക് വന്നപ്പോൾ കണ്ണൂർ ജില്ല ചരിത്രം തിരുത്തിയെഴുതി. ഇരുപത്തിമൂന്ന് വർഷങ്ങൾക്ക് ശേഷം അവർ കിരീടത്തിൽ മുത്തമിടുന്നതാണ് നമ്മൾ കണ്ടത്. എന്തായാലും കൊല്ലം ജില്ലയിൽ ഒരു ചരിത്രം പിറന്നിരിക്കുന്നു. കലോത്സവ കിരീടം സ്ഥിരമായി കോഴിക്കോട്ടേക്ക് പോകുന്നുവെന്ന ആക്ഷേപങ്ങൾക്ക് കൊല്ലം കണ്ണൂർ ജില്ല തടയിട്ടിരിക്കുന്നു. നമുക്കറിയാം, കഴിഞ്ഞ അഞ്ചു ദിവസം നമ്മൾ കണ്ടത് മഹാ ജനങ്ങളുടെ മഹാപലായനത്തെയാണ്. കണ്ണൂർ കൊല്ലം ജില്ലയുടെ നാനാഭാഗത്തു നിന്നും ആയിരക്കണക്കിന് മനുഷ്യർ, പതിനായിരക്കണക്കിന് കലാസ്നേഹികൾ ഈ ആശ്രാമ മൈതാനത്തേക്കും ഇതിന് ചുറ്റും സജ്ജമാക്കിയ മറ്റു ഇരുപത്തിമൂന്ന് വേദികളിലേക്കുമായി ഒഴുകിയെത്തിയപ്പോൾ കലോത്സവ ചരിത്രത്തിലെ ഏറ്റവും ജനകീയമായ കലോത്സവം ഏതാണെന്ന് ചോദിച്ചാൽ ഒറ്റയടിക്ക് പറയാൻ കഴിയും വിധം കൊല്ലം മാറ്റിയെടുത്തു. സമാപന സമ്മേളനം മലയാളത്തിന്റെ മഹാനടൻ മമ്മൂട്ടിയാണ് സമാപന സമ്മേളനത്തിൽ അവാർഡുകൾ സമ്മാനിക്കാൻ വിശിഷ്ടാതിഥിയായി എത്തിയത്. മമ്മൂട്ടിയുടെ വരവ് കാത്ത് രാവിലെ മുതൽ തന്നെ വലിയ ജനപ്രവാഹം ഈ മൈതാനത്തുണ്ടായിരുന്നു. നടൻ മമ്മൂട്ടി ഈ മൈതാനിയിലേക്ക് വന്നിറങ്ങിയതോടുകൂടി ആരവങ്ങൾ അതിരുവിട്ട സ്ഥിതിയായി. ഏക്കർ കണക്കിന് വിശാലമായ ഈ ആശ്രാമം മൈതാനത്ത് നിറഞ്ഞു കവിഞ്ഞ ജനസദസ്സാണ് പിന്നീട് കണ്ടത്. ആരവങ്ങൾ ഉയർത്തി, മമ്മൂട്ടിക്ക് ആരവങ്ങൾ ഉയർത്തി മുന്നോട്ട് വന്ന ജനാവലി. എന്തായാലും ഒരു പക്ഷേ കലോത്സവ ചരിത്രത്തിൽ ഇത്രയധികം ആളുകൾ പങ്കെടുത്ത കലോത്സവം ഒരു പക്ഷേ ഇതായിരിക്കും. എന്തായാലും കഴിഞ്ഞ അഞ്ച് ദിവസങ്ങൾ ഇവിടത്തെ കേരളത്തിന്റെ കൗമാര പ്രതിഭകളെ നെഞ്ചേറ്റിയ കണ്ണൂരിന്, നെഞ്ചേറ്റിയ കൊല്ലത്തിന് ഒരുപാട് അഭിനന്ദനങ്ങൾ പറയേണ്ട സമയമാണിത്. വലിയ പരാതികളൊന്നും ഇടം നൽകാതെയാണ് ഈ മേള അവസാനിക്കുന്നത്. അതിന്റെ ആശ്വാസമുണ്ട്. എനിക്ക് പിന്നിൽ വിജയിച്ച ജില്ലയുടെ ആഘോഷ പ്രകടനം നിങ്ങൾക്ക് കാണാൻ കഴിയും. കപ്പുയർത്തിക്കൊണ്ട് ടീം അംഗങ്ങൾ ആഘോഷ പ്രകടനം നടത്തുന്നതിന്റെ ദൃശ്യങ്ങളാണ് പിന്നിൽ പ്രേക്ഷകർ കാണുന്നത്.
ഇത് ചരിത്രം പിറന്ന നിമിഷമാണ് കണ്ണൂരിനെ സംബന്ധിച്ചിടത്തോളം. ഇരുപത്തിമൂന്ന് വർഷത്തെ കാത്തിരിപ്പെന്ന് പറഞ്ഞാൽ അത് ചെറിയൊരു കാത്തിരിപ്പല്ല, വലിയ കാത്തിരിപ്പിനൊടുവിലാണ് ഈ സ്വർണ്ണക്കപ്പ് കണ്ണൂരിൻ്റെ മണ്ണിലേക്ക് എത്തുന്നത്. അതിൻ്റെ ആവേശമാണ് ഇവിടെ അലതല്ലി കാണുന്നത്. അതിൻ്റെ ആവേശത്തിലാണ് കണ്ണൂരിൻ്റെ കുട്ടികൾ. കാരണം ഈ മത്സരം തുടങ്ങിയത് മുതൽ ആധിപത്യം പുലർത്തിയ കണ്ണൂരിന് അവസാന നിമിഷം സ്ഥിരം ജേതാക്കളായ കോഴിക്കോട് വലിയ വെല്ലുവിളി ഉയർത്തി. ഇന്ന് രാവിലെ മുതൽ കോഴിക്കോട് ഒന്നാം സ്ഥാനം അടിച്ചെടുക്കുമെന്ന ഭീതി നിലനിൽക്കുന്നതിനിടയിൽ അവസാന നിമിഷത്തെ ഫോട്ടോ ഫിനിഷ് എന്ന് പറയാവുന്ന ഘട്ടത്തിലാണ് കണ്ണൂർ മുന്നിലേക്ക് വരുന്നത്. അതുകൊണ്ട് തന്നെ കണ്ണൂരിന് ഇത് പോരാടിയെടുത്ത കപ്പാണ്. ഇരുപത്തിമൂന്ന് വർഷം തങ്ങൾക്ക് ലഭിക്കാതെ പോയ കപ്പ് അവർ ഒരു പോരാട്ടത്തിലൂടെ കോഴിക്കോട് നിന്ന് തിരിച്ചു പിടിച്ചിരിക്കുന്നു. ഈ കപ്പ് ഇനി ഞങ്ങൾ തന്നെ സൂക്ഷിക്കുമെന്ന പ്രതിജ്ഞ എടുത്തുകൊണ്ടാണ് ഈ പ്രതിഭകൾ കൊല്ലത്തോട് വിട പറയുന്നത്. നമുക്കറിയാം കൊല്ലം വരവേറ്റത്, ഈ കലോത്സവത്തെ കൊല്ലം എങ്ങനെയാണ് സ്നേഹിച്ചതെന്ന്. ഇവിടേക്ക് ഒഴുകിയെത്തിയ പുരുഷാരം നമ്മൾ കണ്ടു. ഇത് ഒരുപക്ഷേ ചരിത്രത്തിൽ ഇത്രയധികം ജനസഞ്ചയമുണ്ടായ മറ്റൊരു കലോത്സവം ഉണ്ടായിട്ടുണ്ടോ എന്നതുപോലും സംശയമാണ്. ആ തരത്തിലാണ് ആളുകൾ ആദ്യ ദിവസം മുതൽ തന്നെ ഇങ്ങോട്ട് ഒഴുകിയെത്തിയത്. ഇന്ന് സമാപനമായപ്പോൾ അതതിൻ്റെ ഏറ്റവും ഉഗ്രരൂപത്തിലേക്ക് കടന്നു. ആശ്രാമം മൈതാനം കേരളത്തിലെ ഏറ്റവും വലിയ മൈതാനമാണ്. അതിനെ നിറയ്ക്കുന്ന തരത്തിൽ അതിൽ കലോത്സവ വേദിക്കായി ഒരുക്കിയ ഭാഗം മുഴുവനും ജനങ്ങളെ കൊണ്ട്, സ്ത്രീകളും കുട്ടികളും എന്ന് വേണ്ട എല്ലാ വിഭാഗം ജനങ്ങളും ഈ മൈതാനിയിലേക്ക് ഒഴുകിയെത്തി. ആ ഒഴുക്കിനിടയിലാണ് ഈ കലോത്സവം പൂർണ്ണമാകുന്നത്. ഇനി നമുക്ക് മറ്റൊരു കലോത്സവത്തിന് വേണ്ടിയുള്ള കാത്തിരിപ്പാണ്. ഒരു വർഷം കഴിഞ്ഞ് വീണ്ടും ഒരു കലോത്സവം വരുമ്പോൾ ആരായിരിക്കും ജേതാക്കൾ, ആരായിരിക്കും ജേതാക്കൾ, അതിനുവേണ്ടി നമുക്ക് കാത്തിരിക്കാം. കഴിഞ്ഞ അഞ്ച് ദിവസം ഈ കലോത്സവത്തിന്റെ പ്രധാനപ്പെട്ട നിമിഷങ്ങളെല്ലാം ഒപ്പിയെടുത്ത് ഞങ്ങൾ നിങ്ങൾക്കൊപ്പമുണ്ടായിരുന്നു. നിങ്ങൾ തന്ന എല്ലാ സ്നേഹത്തിനും നന്ദി. ഈ കൗമാര പ്രതിഭകളെ വരവേറ്റ കൊല്ലം ജില്ലക്ക് നന്ദി. ഈ കൗമാര പ്രതിഭകൾക്ക് സൗകര്യങ്ങൾ ഒരുക്കിയ വിദ്യാഭ്യാസ വകുപ്പിന് നന്ദി. മുഴുവൻ ജനാവലിക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അപ്പോൾ good bye. Sign off with Sayyid Ali Shihab with cameraman Muhsin Muhammad.
way to nikah dot com, the exclusive Muslim matrimonial site.